സലയൊന്ന് മൂടി ചൂര ചന്ദ്രനീഗ ഇല്ലൊന്ന് ചൂരു അല്ലൊന്ന് ചൂരു ഒന്ന വേഗ തസൂറ സുമ്മനേ ജോത ചൂറ ചന്ദ്രനീഗ ഇല്ലൊന്ന് ചൂർ അല്ലൊന്ന് ചൂർ ഒന്ന ബു ബേഗല്ലേ നിന്നെല്ലുമാത നന്നല്ലേനിജു நீல <Sings> അലയൊന്നും മൂടി ചൂര ചന്ദ്രനീഗ ഇല്ലൊന്ന് ചൂരു അല്ലൊന്ന് ചൂരു ഒന്ന വേഗ ദാരി ജിയാകളീവ അല്ലൊന്ന് ജീവ ഇരക്ക സലയൊന്ന് മൂടി ചൂര ചന്ദ്രനീഗ ഇല്ലൊന്ന് ചൂരു അല്ലൊന്ന് ചൂരു ಒಂದಾಗಬೇಕು ಬೇಕು ಬೇಗ ಈ ಸಾಂಗ್ ನಿಮ್ಮೆಲ್ರಿಗೂ ಇಷ್ಟ ಆಗಿದೆ ಅಂತ ಭಾವಿಸ್ತೀನಿ ಈ ಸಾಂಗ್ ಎಲ್ರಿಗೂ ಇಷ್ಟ ಆಗಿದರೆ ದಯವಿಟ್ಟು ಲೈಕ್ ಮಾಡಿ ಶೇರ್ ಮಾಡಿ ಕಾಮೆಂಟ್ ಮಾಡಿ ಮತ್ತು ಸಬ್ಸ್ಕ್ರೈಬ್ ಆಗೋದನ್ನ ಮರಿಬೇಡಿ ಧನ್ಯವಾದಗಳು